നമസ്കാരം. ഈ നവജാത ശിശുക്കളെ കൊന്ന അമ്മയുടെ വാർത്ത അറിഞ്ഞപ്പോൾ കൂടുതലും പുരുഷന്മാർ ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു വീട്ടിലൊരു ഗർഭിണി ഉള്ളപ്പോൾ അതും സ്വന്തം അമ്മ അറിയാതെ പോകുന്നത്? ഇത് ഒരു ഇപ്പം ആദ്യത്തെ വാർത്തയല്ല, ഒരുപാട് കേസുകൾ അങ്ങനെ വരാറുണ്ട്. വീട്ടിലുള്ളവരെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ കവറപ്പ് ചെയ്ത് മിക്ക ഇങ്ങനെയുള്ള മിക്ക കേസുകളും എടുത്ത് നോക്കി, ഒരു കുട്ടി എന്താണ് ബാൽക്കണിയിൽ നിന്ന് അല്ല ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു. ആ കുട്ടിയുടെ വീട്ടിലും അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പല ഓരോരുത്തരുടെ വീട്ടിലെയും സാഹചര്യം എടുത്താൽ അവരുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാവാതെ പോകുന്നു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ ഇൻ്റർനെറ്റിൻ്റെയും യൂട്യൂബിൻ്റെയൊക്കെ ഇപ്പം ഈ കേസിൽ പോലും ആ കുട്ടി സ്വന്തം പ്രസവം എടുത്തത് യൂട്യൂബ് നോക്കിയിട്ടാണെന്നല്ലേ പറയുന്നത്. അപ്പം നമുക്ക് ഒരു സത്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ നേർരേഖയിലോട്ട് പോകാനാണ് പലപ്പോഴും ആളുകൾക്ക് പേടി വരുന്നതെന്ന് തോന്നാറുണ്ടല്ലേ. നേരായ വഴി കൂടെ പോകാൻ ഭയങ്കര പേടിയാണ്. പക്ഷെ ഒരു കള്ളം ചെയ്യണം അല്ലെങ്കിൽ അങ്ങനൊരു എന്താ പറയുക ഒരു മോശമായ പ്രവൃത്തി മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ പ്രാവർത്തികമാക്കണം എന്നൊരു വ്യക്തി തീരുമാനമെടുത്താൽ അതിനുള്ള എല്ലാ വഴികളും അവർ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പം ശരിക്കും പറയുകയാണെങ്കിൽ സ്ത്രീകളുടെ ചില ചില എല്ലാ കേസിലുമല്ല, ചില കേസിൽ അവരുടെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ കാരണമാവാറുണ്ട്. എല്ലാ കേസിലും നമുക്ക് അവർ ക്രൂരനെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്നുള്ളൊരു ടേം ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് ഇല്ലാത്ത സ്ത്രീകളില്ല എന്നങ്ങ് വരുത്തി തീർക്കുകയാണ്. എന്ത് പ്രശ്നം ചെയ്താലും അത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ബേസിലാണ്. പ്രസവം കഴിഞ്ഞാൽ ഉടനെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വന്നിരിക്കും. അത് അതിൻ്റെ ബേസിൽ അതിനെ ആഘോഷിക്കുന്ന രീതിയിലാണ് പിന്നെ വരുന്ന കുറേ കാര്യങ്ങൾ. അതുണ്ടാവാറുണ്ട്, ഉറപ്പായിട്ടും സ്ത്രീകളിൽ അതുണ്ടാവാറുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അങ്ങനെ അല്ലാത്തവരും കൂടെ അതിനെടുത്ത് പറയുമ്പോൾ ശരിക്കും അത് അനുഭവിക്കുന്ന സ്ത്രീകളുടെ മാനസികാവസ്ഥ, ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത് പോലും എന്താണ് ഡിപ്രഷൻ എന്നറിയോ? എന്താണ് ഡിപ്രഷൻ? ഡിപ്രഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ എനിക്ക് ഡിപ്രഷൻ വന്നു അങ്ങനെ ചുമ്മാ പറയേണ്ട ഒരു കാര്യമല്ല. ഒ സി ഡിയെ പറ്റി അങ്ങനെ പറയും, എനിക്ക് ഒ സി ഡി ഉണ്ട്, അവന് ഒ സി ഡി ഉണ്ട്, എൻ്റെ ഭർത്താവിന് ഒ സി ഡി ഉണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് ഒ സി ഡി ഉണ്ട്. ഇതൊന്നും ചുമ്മാ പറയേണ്ട ടേംസ് അല്ല. ഇതിനൊക്കെ ആ അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രം മനസ്സിലാവുന്ന അവസ്ഥകളുണ്ട്. ഡിപ്രഷൻ വരുന്ന ഒരാൾക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണം എന്ന് എത്രയോ മണിക്കൂറുകളായിട്ട് ആഗ്രഹമുണ്ടാവുമെന്നറിയോ? എന്നിട്ട് അത് എഴുന്നേൽക്കാൻ പറ്റാതെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണം എന്നുണ്ട്, പക്ഷെ അത് എഴുന്നേൽക്കാൻ പറ്റാതെ നിസ്സഹായരായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. ഇങ്ങനെയുള്ള കേസസ് നിരന്തരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചുമ്മാ എടുത്ത് വിട സംസാരിക്കേണ്ട ഒരു ടേമല്ല ഡിപ്രഷൻ, ഒ സി ഡി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബും അല്ലാതെ ഗൂഗിളിലും ഒക്കെ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഒരു സൈക്കോളജി സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ ഒക്കെ ചെല്ലുമ്പോൾ അത് മുഴുവൻ വായിച്ച് മനസ്സിലാക്കിയിട്ട് ആ കണ്ടീഷൻ ഉണ്ട് എന്ന് പറയുന്ന തരത്തിൽ മനുഷ്യന് കള്ളത്തരങ്ങളുണ്ട്. അപ്പം ഒരു പ്രൊഫഷണലായ ആളുകളുടെ അടുത്ത് പോലും അത്തരത്തിൽ പെരുമാറുന്നുണ്ട്. അപ്പം വീട്ടിൽ ചിലപ്പോൾ അവരുടെ അമ്മമാരെ സംബന്ധിച്ചോളം ഇപ്പം പി സി ഒ ഡി അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസൊക്കെ വരുമ്പോൾ ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള പീരീഡ്സിനെ അഫക്റ്റ് ചെയ്യുന്ന, പുരുഷന്മാർക്ക് അത് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പീരീഡ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. പീരീഡ്സ് ചിലപ്പം വരത്തില്ല, ചില മാസം വരത്തില്ല, അല്ലെങ്കിൽ ചില മാസം ഭയങ്കര ഫ്ലോ ആയിരിക്കും, ഭയങ്കര പെയിൻ ആയിരിക്കും, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ട് സ്ത്രീകൾക്ക്. അപ്പോൾ അങ്ങനെ ഒരു അതാണെന്ന് പറഞ്ഞാൽ ഈ കള്ളത്തരം ഈ ഒരു ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാൻ സാധിക്കാത്തൊരു വ്യക്തിയായിരിക്കും ചിലപ്പോൾ ആ വീട്ടിലുള്ള മറ്റ് സ്ത്രീകൾ. അവരിത് അതങ്ങനെ ഉൾക്കൊള്ളുകയാണ്. ഇപ്പം കള്ളം ചെയ്യണമെന്ന് തീരുമാനിക്കുന്ന ഒരാൾക്ക് മുന്നിലുള്ള വഴികൾ ഇതൊക്കെ നോക്കി എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റും. പിന്നെ വയറ്, അത് ഇങ്ങനത്തുള്ള ഒരുപാട് കേസിൽ ഇപ്പം സ്ത്രീകൾ വണ്ണം വയ്ക്കുമ്പോൾ പൊതുവേ മലയാളി സ്ത്രീകളാണെങ്കിലുമൊക്കെ ആദ്യം വരുന്ന ഒരു ഭാഗവും പോവാത്തൊരു സാധനം എന്ന് വെച്ചാൽ വയറായിരിക്കും. അപ്പം ലൂസായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ശരിക്കും പറഞ്ഞാൽ അതിശയവും തോന്നാറുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഒരു പ്രഗ്നൻസി എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പം രാവിലെ തൊട്ടേ വൈകുന്നേരം വരെ ഛർദി ഛർദി ഛർദി, ലോകം മൊത്തം അറിയും ദേ ആ വീട്ടിലൊരു ഗർഭിണിയുണ്ടെന്ന്, അതുപോലെ ബഹളവും അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ട്. പക്ഷേ അതിനൊക്കെ അതൊക്കെ അപ്പം അങ്ങനെ വരുമ്പോഴാണ് പിന്നെയും ചിന്തിക്കുന്നത്, അപ്പം ഇങ്ങനെയൊക്കെ പറ്റും, ഗർഭിണികൾക്ക് ഇങ്ങനെയൊക്കെ പറ്റും, ഇതൊന്നും പിന്നെ ഇത്രയും വലിയ സംഭവമൊന്നും ആക്കാതെ അയ്യോ ഛർദ്ദിക്കാൻ വരുന്ന ഒന്നും മണം പിടിക്കുന്നില്ല, അപ്പം ഇവരൊക്കെ എങ്ങനെ കടന്നു പോകുന്നില്ലേ, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ. അപ്പോൾ അതാണ് മനസ്സെന്ന് പറയുന്നൊരു സാധനത്തിൻ്റെ പവറാണത്. അത് നമുക്ക് പോസിറ്റീവായിട്ടും മനസ്സിനെ ഉപയോഗിക്കാം, നെഗറ്റീവായിട്ടും ഉപയോഗിക്കാം. മനസ്സിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അത്ര ശക്തമായ ഒരു സാധനമാണ്. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന വാർത്ത, ഞാൻ ആദ്യം ഇത് ഫേസ് ടു ഫേസ് അങ്ങനൊരു സ്ത്രീയെ കാണുന്നത് രണ്ടായിരത്തി ഏഴിലായിരുന്നു. അത് ഇങ്ങനൊന്നുമല്ല, ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫായിട്ട് പിണങ്ങിയിട്ട് ഇവർക്ക് കുട്ടികളില്ല, അവരുടെ കുഞ്ഞിനെ കാലിൽ പിടിച്ച് നിലത്തടിച്ച് കൊന്നൊരു കേസ്. അയ്യോ, അതൊക്കെ സത്യം പറഞ്ഞാൽ നേരിട്ട് കാണുമ്പോൾ നമുക്ക് അവരുടെയൊക്കെ ഒരു മാനസികാവസ്ഥ എന്താ എന്ന് ചിന്തിച്ച് ആണ് നമ്മൾ ചെന്ന് സംസാരിക്കുന്നത്. അപ്പോഴൊക്കെ മനസ്സിലാവുന്നത് ചൈൽഡ്ഹുഡിലും ഒക്കെ അവരുടെ കുറേ അവസ്ഥകളുണ്ട്, അവർ കടന്നുപോയ അവസ്ഥകളുണ്ട്. എന്ന് വെച്ച് ട്രോമ ഉള്ളവരെല്ലാവരും കയറി ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പം നമ്മളിങ്ങനത്തെ വാർത്തകൾ കണ്ട് വെറുതെ അങ്ങ് വിടരുത്. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് പറ്റുന്ന, നമ്മുടേതായിട്ടുള്ളവർക്ക്, എല്ലാവർക്കും നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കുറച്ച് ക്വാളിറ്റി ടൈം ടൈം കുറച്ച് സമയം അവരെ ഒന്ന് കേൾക്കാൻ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല അത്. കാരണം കേട്ടുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടാണ്. എപ്പോഴും നെഗറ്റീവ്സ് ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുക, അത് പ്രൊഫഷണലായിട്ടുള്ളവർക്ക് അത് അതൊരു പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് കേൾക്കാം. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഏറ്റവും രണ്ട് മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാവരും വിളിച്ച് നമ്മുടെ അടുത്ത് ഇങ്ങനെ നെഗറ്റീവ് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യനൊരു വിഡ്രോവൽ ഇത് വരും. അപ്പോൾ പക്ഷേ അങ്ങനെ അല്ലാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇവൾക്കെന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ പ്രശ്നം ഇല്ലെങ്കിൽ പോലും നമ്മളുടെ വീട്ടിലുള്ളവരെ, ചുറ്റും ഉള്ളവരെ, പ്രത്യേകിച്ചും എടുത്തു പറയുകയാണെങ്കിൽ പെൺകുട്ടികൾ, ടീനേജിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പേരൻസ് കുറച്ചൊരു ക്വാളിറ്റി ടൈം കൊടുക്കണം. എപ്പോഴും അവരെ പിടിച്ചിരുത്തി സംസാരിക്കണമെന്നോ ഒന്നുമല്ല പറയുന്നത്, കുറച്ച് ക്വാളിറ്റി ടൈം കൊടുക്കണം. അവർ പറയുന്നത് കേൾക്കാൻ. എന്തും സംഭവിക്കട്ടെ, എന്തും സംഭവിക്കട്ടെ, ഇത് പെണ്ണിന് മാത്രമല്ല ആണിന്, ആൺ ആണ് ആൺകുട്ടിക്കും ആണുങ്ങൾക്കുമൊക്കെ എന്തും സംഭവിക്കട്ടെ, വന്ന് പറയാൻ എനിക്കൊരാളുണ്ട്, ഏ എനിക്ക് എൻ്റെ അമ്മയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛനുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് വലിയൊരു ക്രൂരകൃത്യത്തിലോട്ട് പോകാതെ സ്വയം ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റും, നിൽക്കാൻ പറ്റും. കാരണം മനസ്സാണ് ഏറ്റവും ശക്തമായ കാര്യം. ഈ ഗർഭിണികളെ കണ്ടിട്ടുള്ളവർക്കും അവരുടെ അവസ്ഥകൾ പിന്നെ അറിയുന്നവർക്കും ഒക്കെ പുരുഷന്മാരിൽ അറിയാം ഇത് എന്തൊരു ബഹളമാണ്. ചിലപ്പോൾ ഒരു ഒന്ന് ഗർഭിണി ആയിന്ന് വെച്ചിട്ട് ഇത്രയുമൊക്കെ ബഹളം കാണിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ മുന്നിലല്ലെങ്കിലും പിറകിൽ പറയാമല്ലോ കമൻസ്. അപ്പോൾ അതൊക്കെ കവറ് ചെയ്ത് ഇങ്ങനൊരു വലിയൊരു ഒരു എന്താണ് പ്രഗ്നൻസി എന്ന് പറഞ്ഞാലുള്ള അവസ്ഥയെന്നറിയോ, അതൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ ഇവിടം വരെ കൊണ്ടെത്തിക്കുന്നത് എല്ലാം പോസ്റ്റ്പാർട്ടം അല്ല. ഇങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ട് കളയുന്ന കൊന്നു കളയുന്ന എല്ലാ സംഭവങ്ങളും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനല്ല. അതിൻ്റെ പിന്നിൽ അവരുടെ മാന മാനസികാവസ്ഥ തന്നെയാണ്. പക്ഷേ അത് എന്താണ് തീരുമാനിച്ചുറച്ച് നല്ല ബോധത്തോടെ തന്നെ ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. നെഗറ്റീവ് തോട്ട്സിൻ്റെ ഇൻഫ്ലുവൻസിൽ മൈൻഡാണ് ഈ ലോകത്തെ ഏറ്റവും പവർഫുൾ. ഒരാൾക്ക് നമുക്ക് ശരീരത്തിന് തളർച്ച വന്നാലും മനസ്സ് ശക്തമാണെങ്കിൽ നമുക്ക് പിടിച്ചു കയറാൻ പറ്റും. മനസ്സിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ്. അപ്പം അത് പോസിറ്റീവായിട്ടുമുണ്ട്, നെഗറ്റീവായിട്ടുമുണ്ട്. നെഗറ്റീവായിട്ടൊരു മനുഷ്യൻ ആ ഒരു തോട്ടിനെ ആവാഹിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അവൻ ചെയ്തു കൂട്ടുന്ന അവൾ അല്ലെങ്കിൽ അവൾ ചെയ്തു കൂട്ടുന്ന എല്ലാ പ്രവൃത്തിയും അതിക്രൂരമായിട്ട് തന്നെ ആയിരിക്കും.